തെരഞ്ഞെടുപ്പ് പരാജയങ്ങളുടെ പ്രതീകമായി അറിയപ്പെടുന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് പാർലമെന്റിനകത്തും നിരന്തരം പരിഹാസ്യനാവാനാണ് വിധി. പദവി പ്രതിപക്ഷ നേതാവിന്റെയാണെങ്കിലും അതിന്റേതായ അന്തസ് വാക്കിലും പെരുമാറ്റത്തിലും ഈ നേതാവ് കാണിക്കാറില്ല. സ്വന്തമായി പഠിച്ച് വിഷയങ്ങൾ ഉന്നയിക്കുന്നതിന് പകരം ആരോ പറഞ്ഞുവിട്ട കാര്യങ്ങൾ അരോചകമായ ശരീരഭാഷയിൽ അവതരിപ്പിക്കുകയാണ് ഇയാളുടെ രീതി. ലോക്സഭയിൽ തെരഞ്ഞെടുപ്പ് പരിഷ്കരണങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിലും ഇതാണ് കണ്ടത്. വിഷയത്തെക്കുറിച്ച് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രസംഗിക്കുന്നതിനിടെ രാഹുൽ ഇടപെട്ടതോടെയാണ് അന്തരീക്ഷം വഷളായത്. താൻ വാർത്താസമ്മേളനങ്ങൾ നടത്തി പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വെല്ലുവിളിക്കുന്നുവെന്ന് രാഹുൽ അഭിപ്രായപ്പെട്ടതിന് ചുട്ട മറുപടിയാണ് അമിത്ഷാ നൽകിയത്. പ്രതിപക്ഷ നേതാവ് പറയുന്നതിനനുസരിച്ചല്ല താൻ പ്രസംഗിക്കുകയെന്നും ആരുടെയെങ്കിലും ആവശ്യപ്രകാരം പ്രസംഗത്തിന്റെ ക്രമം മാറ്റുന്ന ആളല്ല താനെന്നും അമിത്ഷാ വ്യക്തമാക്കുകയായിരുന്നു. പാർലമെന്ററി രംഗത്ത് തനിക്ക് 3 പതിറ്റാണ്ട് കാലത്തെ അനുഭവമുണ്ട്. എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി നൽകാം. പക്ഷേ എന്തു പറയണമെന്ന് താനാണ് തീരുമാനിക്കുക. അത് തീരുമാനിക്കാൻ മറ്റുള്ളവർക്ക് അവകാശമില്ല. ഈ മറുപടിയോട് എങ്ങനെ പ്രതികരിക്കണമെന്ന് രാഹുലിന് നിശ്ചയമില്ലായിരുന്നു. പിന്നീട് സഭയ്ക്ക് പുറത്തു പോയ ശേഷം അമിത്ഷായുടെ മറുപടി ഭയവും അസ്വസ്ഥതയും ഉള്ളതായിരുന്നുവെന്ന് പറഞ്ഞ് പതിവ് പോലെ തന്റെ അപക്വത രാഹുൽ പ്രകടിപ്പിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പുകളെക്കുറിച്ച് രാഹുൽ ഉന്നയിച്ച ആരോപണങ്ങൾക്കെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം നൽകിയിട്ടുണ്ടെന്നും കോൺഗ്രസ് നേതാവിന്റെ ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്നും അമിത്ഷാ വ്യക്തമാക്കുകയുണ്ടായി. കോൺഗ്രസ് തോൽക്കുമ്പോൾ തെരഞ്ഞെടുപ്പുകളെ കുറ്റം പറയുന്നു, ജയിക്കുമ്പോൾ നിശബ്ദത പാലിക്കുന്നു. ഇതാണ് കോൺഗ്രസിന്റെ രീതിയെന്ന് പരിഹസിക്കാനും അമിത്ഷാ മറന്നില്ല. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് താൻ ആറ്റം ബോംബ് വർഷിക്കുമെന്ന് രാഹുൽ പറഞ്ഞതും ഒരു വീട്ടിൽ 501 വോട്ടുകളുണ്ടെന്ന് അവകാശപ്പെട്ടതും തെറ്റാണെന്ന് തെളിവുകൾ നിരത്തി കമ്മീഷൻ സ്ഥിരീകരിക്കുകയുണ്ടായി. എന്നിട്ടും രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തെ അപകീർത്തിപ്പെടുത്താൻ ഈ ആരോപണം തുടർന്ന് ഉന്നയിക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്യുന്നത്. ആരോപണമുന്നയിക്കാൻ കോൺഗ്രസ് നേതാവ് കണ്ടുപിടിച്ച വീട് ചെറിയൊരു വീടല്ലെന്നും പാരമ്പര്യമായി ലഭിച്ച 1.5 ഏക്കറോളം വരുന്ന ഭൂമിയിൽ നിരവധി വീടുകളുണ്ടെന്നും ഇവിടെ താമസിക്കുന്നവരെയെല്ലാം ഒറ്റ വീട്ടുകാരായി ചിത്രീകരിക്കുകയാണ് കോൺഗ്രസ് ചെയ്തതെന്നും അമിത്ഷാ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഈ കുടുംബങ്ങൾക്ക് വേർതിരിച്ച് നമ്പർ നൽകിയിട്ടില്ല. ഇതാണ് ജനങ്ങളെ കബളിപ്പിക്കാൻ കോൺഗ്രസും ഒരു വിഭാഗം മാധ്യമങ്ങളും ഉപയോഗിച്ചത്. രാഹുൽ ആരോപിച്ചതുപോലെ ഇതൊരു വ്യാജ വീടല്ല. വോട്ടർ പട്ടികയിൽ ക്രമക്കേട് ആരോപിക്കുന്ന കോൺഗ്രസ് അതിലെ തെറ്റ് തിരുത്താനുള്ള തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണമായ SIR-നെ എതിർക്കുന്നത് പോലെ വൈരുദ്ധ്യത്തെക്കുറിച്ചും അമിത്ഷാ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ വോട്ട് ചോരി ആരോപണം ഉന്നയിക്കുന്ന കോൺഗ്രസിനെ കണക്കിട്ട് പരിഹസിക്കുകയും ചെയ്തു. വോട്ട് ചോരി നടത്തിയാണ് ജവഹർലാൽ നെഹ്റു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായതെന്നും രാജ്യത്തെ പൗരത്വം ലഭിക്കുന്നതിന് മുമ്പ് വോട്ടർ പട്ടികയിൽ പേര് ചേർത്തയാളാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെന്നും അമിത്ഷാ തുറന്നടിച്ചു. മുൻകാലത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ ഏകപക്ഷീയമായി പ്രതിഷ്ഠിച്ച് വോട്ട് ചോരി നടത്തിയതും കോൺഗ്രസാണ്. ഇതൊക്കെ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയെ കൊണ്ട് തന്നെ പറയിപ്പിച്ച കോൺഗ്രസ് വടി കൊടുത്ത് അടിവാങ്ങുകയായിരുന്നു.